സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും നടൻ മോഹൻലാലും ആദ്യമായി ഒരുമിച്ച സിനിമയായിരുന്നു ഈ വർഷം ആദ്യം തിയേറ്ററുകളിലെത്തിയ മലൈക്കോട്ടൈ വാലിബൻ. ജനുവരി 25-ന് തിയേറ്ററുകളിലെത്തിയ സിനിമ മോഹൻലാൽ ആരാധകരടക്കം ഏറെ പ്രതീക്ഷയോടെയാണ് വരവേറ്റത്. എന്നാൽ ഈ ഒരു ചിത്രത്തിന് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രതികരണമല്ല പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. തെരുവ് നാടകം, ബാലെ എന്നിങ്ങനെയുള്ള പരിഹാസത്തിന്റെയും ആക്രമണത്തിന്റെയും എല്ലാം കുന്തമുനകൾ മലൈക്കോട്ടൈ വാലിബന് നേരിടേണ്ടി വന്നിരുന്നു എന്നതാണ് സത്യം. ഇപ്പോഴത്തെ മലൈക്കോട്ടൈ വാലിബന് നേരിടേണ്ടി വന്ന വിമർശനങ്ങളിലൊക്കെ പ്രതികരിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ഗലാട്ട പ്ലസിന്റെ ഡയറക്ടേഴ്സ് റൗണ്ട് ടേബിളിൽ സംസാരിക്കവെയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയെക്കുറിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി സംസാരിക്കുന്നത്. Malayalam Cinema അടുത്തിടെ കണ്ട കേട്ട ഏറ്റവും വലിയ ഹൈപ്പുള്ള മോഹൻലാൽ ചിത്രമായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. ഇതിന് യാതൊരുവിധ സംശയവുമില്ല. അത്രയ്ക്ക് വലിയൊരു ഹൈപ്പ് തന്നെയാണ് ചിത്രം റിലീസാകുന്നതിന് മുമ്പ് അണിയറ പ്രവർത്തകർ ചിത്രത്തിന് നൽകിയത്. ചിത്രകഥ പോലെ സുന്ദരവും ഭ്രമാത്മകവുമായി ഒരുക്കിയ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി 2 വർഷത്തോളം ചിത്രത്തിലെ നായകൻ മോഹൻലാലും മലൈക്കോട്ടൈ വാലിബൻ ടീമും കഠിന പ്രയത്നം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. നാടോടി കഥകൾ പറയുന്ന ശൈലിയിലായിരുന്നു ചിത്രത്തിന്റെ അവതരണം. കഥകളിൽ മാത്രം കേൾക്കുന്ന തരം പേരുകളും സ്ഥലങ്ങളും കഥാപാത്രങ്ങളും എല്ലാമായിരുന്നു മലൈക്കോട്ടൈ വാലിബനിൽ നിറഞ്ഞു നിന്നിരുന്നത്. പീരിയോഡിക് സിനിമകൾക്ക് സമാനം തന്നെയായിരുന്നു ഈ സിനിമയുടെ കഥാപശ്ചാത്തലവും. മലൈക്കോട്ടൈ വാലിബന് പ്രതീക്ഷിച്ച പ്രതികരണമല്ല പക്ഷേ ലഭിച്ചതെന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നു. കുട്ടിക്കാലം മുതൽക്ക് സിനിമയിൽ കണ്ട അതിഗംഭീര മുഹൂർത്തങ്ങൾ പുനരാവിഷ്കരിക്കുവാനാണ് മലൈക്കോട്ടൈ വാലിബനിൽ താൻ ശ്രമിച്ചതെന്നും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ മനസ്സിൽ പതിഞ്ഞ ആ സിനിമകളുടെ ഒരു മൊണ്ടാഷാണത്. ബച്ചൻ സാറും രജനി സാറും സ്ക്രീനിൽ നിറഞ്ഞാടിയ സിനിമകളിലെ കൈയടിച്ചും വിസിലടിച്ചും തിയേറ്ററിൽ ആസ്വദിച്ച സിനിമകൾ അതുപോലെയൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുവെന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത്. എന്നാൽ മലൈക്കോട്ടൈ വാലിബന് പ്രതീക്ഷിച്ച പ്രതികരണമല്ല പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. എന്നാൽ പക്ഷേ അതേക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടത് വെറും 3 ആഴ്ചകൾ മാത്രമാണെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുകയെന്നതല്ല ഒരു സംവിധായകന്റെ ജോലി, മറിച്ച് പ്രേക്ഷകരുടെ അഭിരുചികളെ മാറ്റിമറിക്കുവാൻ സംവിധായകന് കഴിയണം. അവരുടെ ചലച്ചിത്രാസ്വാദന നിലവാരത്തെ ഉയർത്തുവാനും ഒരു സംവിധായകൻ എന്ന നിലയിൽ കഴിയണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതാണ് തന്റെ ശൈലിയെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി വ്യക്തമാക്കുന്നു. സംവിധാനം എന്നാൽ സിനിമ നിർമ്മിക്കുക എന്നത് മാത്രമല്ല, എന്ത് കാണണമെന്ന പ്രേക്ഷകരുടെ ചിന്തകളെ സ്വാധീനിക്കുന്നത് കൂടിയാകണമെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ കൂട്ടിച്ചേർക്കുന്നു. അതും സംവിധാനത്തിൽ പെടുമെന്ന് തന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അഭിപ്രായം. അതുപോലെ തന്നെ മലൈക്കോട്ടൈ വാലിബൻ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഉയർന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി രംഗത്ത് വന്നതും അന്ന് വലിയ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചിരുന്നു. മലയാളത്തിലെ മോശം സിനിമ എന്ന രീതിയിലാണ് മലൈക്കോട്ടെ വാലിബനെതിരെ ചില ആളുകൾ പെരുമാറുന്നതെന്നും ഈ ഒരു സിനിമ കാണരുതെന്ന് മറ്റുള്ളവരെ നിർബന്ധിക്കുന്നതെന്നുമാണ് അന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് രാജ്യത്തുള്ള മറ്റുള്ളവരൊന്നും അത് കാണരുതെന്ന മട്ടിലായിരുന്നു ആദ്യ 2 ദിവസങ്ങളിലെ സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളെന്നും അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു.
1.5 വർഷം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി രാപകലില്ലാതെ അധ്വാനിച്ചവരെല്ലാം പൊടുന്നനെ അപ്രത്യക്ഷരായി പോയെന്നും അദ്ദേഹം അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. മലൈക്കോട്ടെ വാലിബന്റേതായി പുറത്തിറങ്ങിയ ഓരോ പോസ്റ്ററും ട്രെയിലറും ടീസറും പാട്ടുമെല്ലാം സോഷ്യൽ മീഡിയ അന്ന് ആഘോഷമാക്കി മാറ്റിയിരുന്നു. എന്നാൽ പക്ഷേ ഈ ഒരു സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം പ്രേക്ഷകർ രണ്ടായി തിരിയുകയായിരുന്നു. ഒരു വിഭാഗം ആളുകൾ സിനിമ ലാഗാണെന്നും പ്രതീക്ഷിച്ച മാസും ഫൈറ്റുമൊന്നും കാണുവാൻ സിനിമയിൽ സാധിച്ചില്ല എന്നും പരാതിപ്പെടുകയായിരുന്നു. എന്നാൽ പക്ഷേ മറ്റു ചിലരാകട്ടെ മലൈക്കോട്ടൈ വാലിബൻ മികച്ചൊരു തിയേറ്റർ അനുഭവമാണെന്നും വിഷ്വലി മികച്ച സിനിമയാണെന്നും നല്ല ഒരു പഴങ്കഥ കേൾക്കുന്ന ഫീലോടെ കണ്ടു തീർക്കുവാൻ പറ്റിയ സിനിമയാണെന്നും അഭിപ്രായപ്പെടുകയായിരുന്നു. പ്രേക്ഷകർ രണ്ടു തട്ടിലായതോടെ ഡീഗ്രേഡിംഗ് വിമർശിച്ചും പരിഹസിച്ചുമുള്ള പോസ്റ്റുകൾ സംവിധായകൻ ലിജോയ്ക്കും സഹസംവിധായകനായ ടിനു പാപ്പച്ചനെതിരെയും ട്രോളുകളൊക്കെ വരാനും തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയെ വലിച്ചു കീറുന്ന സ്ഥിതി വന്നതോടുകൂടി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി മൗനം വെടിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. മലൈക്കോട്ടൈ വാലിബൻ സിനിമയ്ക്കെതിരായ ഹേറ്റ് കാമ്പയിൻ എന്തിനാണെന്ന് അറിയില്ലെന്നാണ് വാർത്താ സമ്മേളനത്തിൽ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞത്. നെഗറ്റീവ് റിവ്യൂവിനെ പറ്റി താൻ ചിന്തിക്കുന്നില്ല, അത് തനിക്കൊരു പ്രശ്നവുമല്ല. വാലിബൻ ഒരു മുത്തശ്ശി കഥയുടെ വേഗത മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും മലയാളത്തിൽ ഇന്നേ വരെ വന്നതിലെ ഏറ്റവും മോശം സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചർച്ച മാത്രം ബാക്കിയായെന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞത്. മാത്രമല്ല, തന്നെ അത് വളരെയധികം അന്ന് ദുഃഖിപ്പിച്ചതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് താൻ വന്നതെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ടാണ് എന്തുകൊണ്ട് ഈ ഒരു സിനിമ കാണണമെന്ന് തനിക്ക് വിശദീകരിക്കേണ്ടി വന്നതെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ മറ്റൊരു സിനിമയ്ക്ക് വേണ്ടിയും ഇങ്ങനെ തനിക്കൊരിക്കലും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു സിനിമയുടെ പേരിൽ പ്രേക്ഷകർ പരസ്പരം കല്ലേറ് നടത്തുന്നത് അംഗീകരിക്കുവാൻ കഴിയില്ല എന്നും ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സിനിമ നിങ്ങളുടേതായി കഴിഞ്ഞിരിക്കുന്നു, താല്പര്യമില്ലെങ്കിൽ അത് കാണേണ്ട കാര്യമില്ല, ഒരു കുഴപ്പവുമില്ല. എന്നാൽ പക്ഷേ ഈ സിനിമ കാണരുതെന്ന് മറ്റുള്ളവരെ നിർബന്ധിക്കരുതെന്നായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി അന്ന് പറഞ്ഞത്. അന്ന് ഇത്തരത്തിൽ പ്രതികരിച്ചതിന്റെ പേരിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് നേരെയും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതേസമയം മലൈക്കോട്ടെ വാലിബന് ശേഷം മറ്റ് മോഹൻലാൽ സിനിമകളൊന്നും ഇതുവരെ തിയേറ്ററുകളിൽ എത്തിയിട്ടില്ല. ബറോസ് ആണ് റിലീസിനെത്തുവാനുള്ള മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമ. ലിജോ ജോസ് പെല്ലിശ്ശേരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ള സംവിധായകരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രേക്ഷക മനസ്സിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കയറിപ്പറ്റിയ സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. മമ്മൂട്ടിയെ വെച്ച് നൻപകൽ നേരത്ത് മയക്കമടക്കമുള്ള സിനിമകൾ എടുത്ത് കയ്യടി നേടിയിട്ടുള്ള സംവിധായകന് മോഹൻലാൽ ഡേറ്റ് കൊടുത്തുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ പ്രേക്ഷകർ ആകാംക്ഷയിലുമായിരുന്നു. മലൈക്കോട്ടെ വാലിബൻ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ മുതൽ ഓരോ അപ്ഡേറ്റിനും വലിയ ആകാംക്ഷയോടെ തന്നെയാണ് പ്രേക്ഷകർ കാത്തിരുന്നതും. എന്നാൽ പക്ഷേ ആ പ്രതീക്ഷ തിയേറ്ററിലെത്തിയപ്പോൾ നിരാശയാണ് പ്രേക്ഷകർക്ക് നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.